ആളൂർ വെള്ളാഞ്ചിറയിൽ വൻ മദ്യവേട്ട. ആയിരത്തി ഇരുന്നൂറ് കേസ് സ്പിരിറ്റ് പിടികൂടി. പൊരുന്നൻകുന്നിലെ കോഴിഫാമിന്റെ മറവിലായിരുന്നു മദ്യശേഖരണം. രണ്ടുപേരെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. അറുപത്തിനാല് കന്നാസുകളിലായാണ് ഇവിടെ സ്പിരിറ്റ് സൂക്ഷിച്ചിരുന്നത്. മൂന്ന് മാസം മുൻപാണ് ലോറിയിൽ കന്നാസുകളിൽ സ്പിരിറ്റ് ഇവിടെ കൊണ്ടിറക്കിയതെന്ന് പിടിയിലായവർ പറഞ്ഞു.
വെള്ളാഞ്ചിറയിൽ വൻ വ്യാജമദ്യ നിർമ്മാണ കേന്ദ്രം കണ്ടെത്തി. റെയ്ഡിൽ പതിനയ്യായിരം കുപ്പി വ്യാജ വിദേശ മദ്യവും രണ്ടായിരത്തി അഞ്ഞൂറ് ലിറ്റർ സ്പിരിറ്റും പിടിച്ചെടുത്തു. ബി ജെ പി മുൻ പഞ്ചായത്ത് അംഗവും നാടക നടനുമായ കെ പി എസ് സി ലാൽ അടക്കം രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. കർണാടകയിൽ നിന്ന് വ്യാജമദ്യം എത്തിച്ച ശേഷം വിവിധയിടങ്ങളിലേക്ക് വിതരണം ചെയ്യുന്നതിന് ഗോഡൌണായാണ് കേന്ദ്രം പ്രവർത്തിച്ചിരുന്നത്. ഇത് ഒരു കോഴിഫാമായിരുന്നു. കോഴിഫാമിന്റെ അകത്ത് കോഴിത്തീറ്റയും മറ്റും സൂക്ഷിച്ചിരുന്ന മുറിയിൽ പ്രത്യേക അറയുണ്ടാക്കിയാണ് സ്പിരിറ്റും വ്യാജമദ്യവും സൂക്ഷിച്ചിരുന്നതെന്ന് പോലീസ് പറയുന്നു. ഈ കോഴിഫാം ലാലിന്റെ പേരിൽ ഉള്ളതാണ്. ഇയാളുടെ ഉടമസ്ഥതയിൽ തന്നെയാണ് വ്യാജമദ്യ നിർമ്മാണ കേന്ദ്രം പ്രവർത്തിച്ചിരുന്നതെന്നും പോലീസ് പറയുന്നു. പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നാണ് പരിശോധന നടത്തിയത്. MEDIA TIME, Aloor.